നല്ല നാടിന് വൃത്തിയുള്ള നവകേരളത്തിനായി മാലിന്യം വലിച്ചെറിയാതിരിക്കാം. Anikkad saint Sebastian higher secondary സ്കൂളിലെ NSS unit നാം അറിഞ്ഞിരിക്കേണ്ടതും ഏറെ അർത്ഥമുള്ളതുമായ ഈ വാചകം എഴുതിയിരിക്കുന്നത് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ മതിലിലാണ്. ദിനംപ്രതി നൂറുകണക്കിന് യാത്രക്കാർ എത്തുന്ന കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ ശുചിമുറിയുടെ പുറകുവശം മാലിന്യ കൂമ്പാരം, റോഡ് സൈഡിലാകട്ടെ പ്ലാസ്റ്റിക് കൂമ്പാരം. ഈ പഞ്ചായത്തിൽ ഹരിതകർമ്മസേന ഇല്ല എന്ന് കരുതിയാവാം NSS unit panchayat ചുമരിൽ ഇങ്ങനെ എഴുതാൻ പ്രചോദനമായത്. CPIM Kalloorkad local committee അംഗം മനോജ് അഗസ്റ്റിൻ പ്രതിഫലമില്ലാതെ ശുചിമുറി വൃത്തിയാക്കി മാതൃകയായ കല്ലൂർക്കാട്. അതിരാവിലെ 4 മണിക്ക് സ്റ്റാൻഡിലെത്തി ശുചിമുറിയിൽ മോട്ടോർ പമ്പ് ചെയ്തും സ്റ്റാൻഡ് അത്യാവശ്യം ക്ലീൻ ചെയ്യുന്ന ബേബിച്ചേട്ടൻ്റെ സ്വന്തം നാട്. യാത്രാമധ്യേ അപകടകരമാം വിധം പ്ലാസ്റ്റിക് കുപ്പി പെറുക്കി മാറ്റിയ സിവിൽ ഡിഫൻസ് അംഗം ബിന്ദു വിനേഷിൻ്റെ നാട്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം കാൽനട യാത്രക്കാർക്ക് അപകടകരമാം വിധം മാസങ്ങളായി തകർന്നു കിടക്കുന്ന സ്ലാബ്, ഇതിനൊരു പരിഹാരം കാണാൻ കഴിയാത്ത ജനപ്രതിനിധികളും PWD ഉദ്യോഗസ്ഥരുമുള്ള ഈ നാട്ടിൽ പ്രതികരിക്കാൻ ഭയക്കുന്ന ഒരുപറ്റം ജനം.
കല്ല് കല്ല് എറിഞ്ഞു തുടങ്ങും. അതുകൊണ്ട് സംഗതി വിഷയമായി പോത്ത് കഴിഞ്ഞ് എന്നെ പിടിച്ചോണ്ടിരിക്കണേ ഇവിടെ.
ഈ സ്ലാബ് ഇങ്ങനെ കിടക്കണമെന്നാ പറഞ്ഞത്.
അത് ഈ പിന്നെ കൂടെ ഈ ചേട്ടനോട് പറയിപ്പിക്കാം. എന്നാണ് പുള്ളി ചേട്ടൻ പറയിപ്പിക്കാം, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
നിങ്ങൾ പറഞ്ഞ പേടിയാണോ?
എടാ, എനിക്ക് പേടിയാ, ഞാൻ മെമ്പർ എന്നെ തെറി പറയാം, അതുകൊണ്ടാ.
ഏത് മെമ്പറാ പറഞ്ഞത്?
അതല്ല, നീ പിടിച്ചെടുക്കാൻ വേണ്ടിയല്ലേ?
ഗതികേട് കൊണ്ട് പ്രതികരിക്കുന്ന നാളെയുടെ തലമുറകൾ.
വിദ്യാർത്ഥികൾക്കും സമൂഹങ്ങൾക്കും അപകടമാണ്. എത്രയും പെട്ടെന്ന് മാറ്റാൻ പറ്റുമെങ്കിൽ.
അധ്യക്ഷ സ്ഥാനം കിട്ടിയില്ലെന്ന് സങ്കടപ്പെട്ട് പത്രവാർത്ത കൊടുക്കാൻ കഴിവുള്ളവർക്ക് ഇതിനൊരു പരിഹാരം കണ്ടുകൂടെ? ജനങ്ങളുടെ ആജ്ഞയല്ല, അപേക്ഷയായിട്ട് വേണം കാണാൻ. News desk, Kalloorkad.